മഹാകവി വള്ളത്തോളിൻ്റെ തുഞ്ചത്തെഴുത്തച്ഛൻ എന്ന കവിതയിലെ അവസാന ഭാഗത്തെ 8 വരികളാണ് ഇന്ന്. കവിതയുടെ ശീർഷകം പോലെ തന്നെ ഭാഷാപിതാവായ എഴുത്തച്ഛനെയും തുഞ്ചൻ പറമ്പിനെയും പ്രകീർത്തിക്കുന്ന കവിതയാണിത്. വരികളിങ്ങനെ: ഹൃഷ്ടയായി പ്രകൃതിതാനാദരാൽ പനിനീർ പൂമ്പട്ടെങ്ങും വിരിച്ചിട്ട താവകാശ്രമഭൂവിൽ പ്രത്യഹം തവശുകി പാടിയ ഗീതത്തിൽ നിന്നെത്ര രാഗങ്ങൾ പൊഴിഞ്ഞുൾച്ചേർന്ന് കിടപ്പുണ്ടാം. വെട്ടത്തുനാട്ടിൻ നിത്യസൗഭാഗ്യ സൽസിന്ദൂരപ്പൊട്ടുപോലെഴും തുഞ്ചൻ പറമ്പേ നമസ്കാരം. കളഗാനത്തോടൊരു തത്തപ്പെൺമണി തത്തിക്കളിച്ച തളിർച്ചെടി പടർപ്പേ നമസ്കാരം. ഹൃഷ്ടയായി, ഹൃഷ്ട സന്തോഷം പൂണ്ടവൾ, സന്തോഷത്തോടെ പ്രകൃതി പനിനീർ പൂമ്പട്ട് വിരിച്ചിട്ട അങ്ങയുടെ ആശ്രമപ്രദേശത്ത് തുഞ്ചൻപറമ്പിൽ പ്രത്യഹം തവശുകി പാടിയ, ദിവസവും അങ്ങയുടെ കിളി പാടിയ ഗീതങ്ങളിൽ നിന്നെത്ര രാഗങ്ങൾ പൊഴിഞ്ഞു ചേർന്നിട്ടുണ്ടാകും. ഇവിടെ രാഗം എന്ന വാക്കിന് സംഗീതത്തിലെ രാഗം, ചുവപ്പ് എന്നീ രണ്ട് അർത്ഥങ്ങളും ചേരും. പനിനീർപ്പൂവിൻ്റെ ചുവപ്പ്, ഗീതങ്ങളിലെ രാഗം. അങ്ങനെ വെട്ടത്ത് നാടിൻ്റെ ചുവന്ന സിന്ദൂരപ്പൊട്ടായി വിളങ്ങുന്ന തുഞ്ചൻ പറമ്പേ നമസ്കാരം. ഈ മനോഹരമായ കവിതാഭാഗം ചൊല്ലി കാവ്യകേളി പരിചയം എന്ന ഈ പരിശീലന പരിപാടി അവസാനിപ്പിക്കുന്നത് ഗായത്രി എസ്.
ഹൃഷ്ടയായ് പ്രകൃതി താനാദരാൽ പനിനീർപ്പൂമ്പട്ടെങ്ങും വിരിച്ചിട്ട താവകാശ്രമഭൂവിൽ പ്രത്യഹം തവ ശുകി പാടിയ ഗീതത്തിൽ നിന്നെത്ര രാഗങ്ങൾ പൊഴിഞ്ഞുൾച്ചേർന്നു കിടപ്പുണ്ടാം. വെട്ടത്തു നാട്ടിൻ നിത്യ സൗഭാഗ്യ സൽസിന്ദൂരപ്പൊട്ടുപോലെഴും തുഞ്ചൻ പറമ്പേ നമസ്കാരം. കളഗാനത്തോടൊരു തത്തപ്പെൺമണി തത്തിക്കളിച്ച തളിർച്ചെടിപ്പടർപ്പേ നമസ്കാരം.